ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നോ?
ഹായ് ഗൈസ്, ഞങ്ങൾ അമ്മുവിന്റെ വീട്ടിൽ പോവാണ്, പയ്യോളി. അപ്പോൾ പോയിട്ട് വരാം കേട്ടോ.
അങ്ങനെ ഇതാ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അച്ചാച്ചനും മൂത്തയും രണ്ട് അമ്മമാരും ഉണ്ട്. അപ്പോൾ ഇത് ഉണ്ണിയേട്ടന്റെ അച്ചാച്ചന്റെ പെങ്ങളെ മോനാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കുറ്റ്യാടി ടൗണിൽ നിന്ന് കണ്ടതാണ്. വേഗം വന്ന് ഞങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ സ്റ്റാൻഡിലേക്ക് പോവുകയാണ്. അമ്മു, ഈ അമ്മു അവളുടെ വീട്ടിൽ നിന്നാണ് കേട്ടോ വരുന്നത്. അവളുടെ വീട് വടിയോത്താണ്. അങ്ങനെ ഞങ്ങളിതാ അഞ്ചാളും ബസ് കയറിയിട്ടുണ്ട്. ഞങ്ങൾ ഫ്രണ്ടിലെ ലോങ് സീറ്റ് ആദ്യമേ തന്നെ പിടിച്ചു കേട്ടോ. കയറുമ്പോൾ നല്ല ഛേ കയറുമ്പോൾ തിരക്കൊന്നുമില്ലായിരുന്നു, പിന്നെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ ബസ്സിൽ. അങ്ങനെ ഇതാ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് കുറച്ച് പട്ടിഷോ എല്ലാം കാണിക്കുന്നുണ്ട്. അന്നേരം മൂത്ത പറയുകയാണ്, കവറ് നന്നില്ലാത്ത കവറാ നീല, അത് കാണിക്കല്ലേ എന്ന് പറഞ്ഞ് മൂത്ത ഒളിപ്പിച്ച് വെച്ചതാണ് കേട്ടോ. അങ്ങനെ കുറ്റ്യാടിയിൽ നിന്ന് ബസ് എടുത്തിട്ടുണ്ട്. നേരെ പേരാമ്പ്രയ്ക്കാണ്. പേരാമ്പ്രയിൽ നിന്ന് പയ്യോളി വടകര ബസ്സിന് കയറിയിട്ട് പയ്യോളി സ്റ്റാൻഡിലിറങ്ങും. സ്റ്റാൻഡിൽ നിന്ന് കുറച്ചാളും കേട്ടോ, ഓട്ടോയ്ക്ക് പോകണം എന്നാലും. അങ്ങനെ ഇതാ പേരാമ്പ്ര സ്റ്റാൻഡ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞങ്ങൾ വിചാരിച്ച് ബേക്കറി ഇവിടെ നിന്ന് വാങ്ങാമെന്ന് വിചാരിച്ച്. പിന്നെ അമ്മ അമ്മ പറഞ്ഞ് പയ്യോളി അവർ സ്ഥിരമായിട്ട് വാങ്ങുന്ന ഷോപ്പുണ്ട്, ബേക്കറി അല്ല ഫ്രൂട്ട്സ് ഐറ്റംസ്, അപ്പോൾ അവിടെ നിന്ന് വാങ്ങാമെന്ന്. അങ്ങനെ ഇതാ പേരാമ്പ്ര നമ്മൾ ബസ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല തിരക്കായിരുന്നു ബസ്സിൽ. കയറുമ്പോൾ തീരെ ആളില്ലായിരുന്നു, ഇറങ്ങുമ്പോൾ നല്ല തിരക്കുണ്ട്. ഒരു പത്ത് പത്തരയൊക്കെ ആയിട്ടുണ്ട് സമയം. അപ്പോൾ പത്തര ഒന്നും അല്ലാന്ന് എനിക്ക് തോന്നുന്നത്, കറക്റ്റ് ഓർമ്മയില്ല. അങ്ങനെ ഇനി ഇതാ വടകര ബസ് തപ്പിപ്പിടിച്ച് വടകര ബസ്സിൽ കയറിയിട്ടുണ്ട്. അപ്പം ഞങ്ങളിതാ ബാക്കിലെ സീറ്റിലാണ് കേട്ടോ ഇരുന്നത്, ലാസ്റ്റ് സീറ്റിലെ. ഞങ്ങൾ ആ ബസ് കയറിയപ്പോൾ സീറ്റൊന്നും ഇല്ലായിരുന്നു ഫ്രണ്ടിൽ. അപ്പോൾ ചേട്ടൻ, കണ്ടക്ടർ ചേട്ടൻ പറഞ്ഞു ബാക്കിലിരുന്നോ, ലോങ് സീറ്റ് ഫ്രീ ആണ്. അങ്ങനെ ഞങ്ങൾ അവിടെ കയറിയിരുന്നു. അങ്ങനെ ഇതാണ് കേട്ടോ അമ്മുവൊക്കെ സ്ഥിരമായിട്ട് വാങ്ങുന്ന ഫ്രൂട്ട്സിന്റെ ഷോപ്പ്. ഇത് സ്റ്റാൻഡിൽ നിന്ന് ഒരു ഇടവഴിയുണ്ട് പുറത്തേക്കുള്ള, അവിടെ ഈ ഫുട്പാത്തിന്റെ അവിടെ തന്നെയുള്ള ഒരു ഷോപ്പാണ് കേട്ടോ. ഞങ്ങൾ അവിടെ നിന്നും കുറച്ച് വീഡിയോസ് എടുത്തു. ഒരു സുഖം, വെറുതെ ഒരു ടൈം പാസ്. ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇവളാ ഫ്രൂട്ട്സിന്റെ അകത്തുനിന്നൊരു പഴം അടിച്ച് മാറ്റിയിട്ടുണ്ട് ഗൈസ്. ആരോടും പറയണ്ട, അവൾ കട്ടതാ. വിശക്കുന്നു, ചായ ഒന്നും കുടിച്ചിട്ടില്ല എന്ന് തോന്നുന്നു, വിശക്കുന്നു എന്ന് പറഞ്ഞിട്ട് പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫ്രൂട്ട്സൊക്കെ വാങ്ങി ഇനി നമ്മൾ ഓട്ടോയിലാണ് കേട്ടോ പോകുന്നത്. ഓട്ടോയ്ക്ക് അഞ്ചാളുള്ളത് കൊണ്ട് അമ്പത് രൂപയാണ് കേട്ടോ വാങ്ങിയത്. കുറച്ച് ദൂരമേ ഉണ്ടായിരുന്നുള്ളൂ, ആ റെയിൽവേ ഗേറ്റ് ക്രോസ് ചെയ്തിട്ട് കുറച്ച് ദൂരം. അങ്ങനെ ഇത് അമ്മുവിൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അമ്മുവിൻ്റെ വീട്ടിൽ ഇതാ കയറുന്ന അവിടെ തന്നെ ഒരു നായുണ്ട് കേട്ടോ. അതങ്ങ് ദൂരെ കാണുന്നില്ലേ? അത് വന്നപ്പോൾ വലിയ സീനൊന്നും ഉണ്ടാക്കില്ല. അതിൻ്റെ വീഡിയോ ഞാൻ പിന്നെ കാണിച്ചു തരാം. അങ്ങനെ ഈ വീട്ടിലാരും ഇല്ലേന്ന് ചോദിച്ചിട്ടാണ് കേട്ടോ അകത്തേക്ക് കയറുന്നത്. ആരെയും കാണുന്നില്ല. കാണുന്നുണ്ട് കേട്ടോ. ഇത് അമ്മുവിൻ്റെ അനിയനാണ്. അനിയൻ വേഗം മുങ്ങിക്കളഞ്ഞ്. പിന്നെ ഇതാ മൂത്ത, ഇത് അമ്മുവിൻ്റെ അച്ഛമ്മയാണ് കേട്ടോ. പിന്നെ അവൾ ജ്യൂസെല്ലാം കൊണ്ടു തന്നിട്ടുണ്ട്. ഓറഞ്ചിൻ്റെ ജ്യൂസാന്ന് തോന്നുന്നു കേട്ടോ. ഓറഞ്ചിൻ്റെ ജ്യൂസും പിന്നെ എന്താ മിച്ചറും Payyoli മിച്ചറും പിന്നെ ഇത് കേക്ക്.
Thank you thank you thank you thank you thank you thank you thank you.
അങ്ങനെ അതെല്ലാം കഴിച്ച് ബീച്ചിൽ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വീടിൻ്റെ അവിടെ അടുത്ത് തന്നെയാണ് ബീച്ച്. കുറച്ച് ദൂരമേ ഉള്ളൂ ബീച്ചിലേക്ക്, നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. അങ്ങനെ
അമ്മു ഇതാരാന്ന് പറഞ്ഞു കൊടുക്ക്.
ഹലോ ഗൈസ്, ഇത് എന്റെ അച്ഛൻ എന്റെ അനിയത്തിയാണ് ഗൈസ്. പേരാണ് കവരു.
അമ്മുവിനറിയാം.
ഹായ്, യൂട്യൂബ് അല്ല. ഇരിക്കി ഇരിക്കി. ആ, ഗുഡ് ബോയ്. പോയി തരുന്നതാ. ടാറ്റാ പോട്ടാ.
ഇത് അന്ന് കാണുമ്പോ ചെറിയ കുഞ്ഞനായിരുന്നു.
വേറെ ആരെയാക്കാൻ സമ്മതിക്കൂല.
അല്ല, രക്ക സമയം എനിക്ക് പേടിയുണ്ട്.
ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് ആക്കി നോക്ക്.
തുറക്കാനല്ല, എനിക്കൊന്ന് തൊടാനാ.
എന്റെ വായിന്റെ അടുത്ത് തന്നെ.
ഇല്ല, ഇങ്ങനെ ആക്കി കഴിഞ്ഞാലോ ഓക്കെ. പക്ഷെ എനിക്ക് അങ്ങനെ ആക്കാം.
ഞാനാക്കൂ പക്ഷെ.
എടാ ഇങ്ങ് വരുവടാ,
അല്ല, ഒരു കുട്ടീനെ അടങ്ങാറാക്കി. ഇരിക്കി,
ഒന്ന് നിർത്താൻ പറയാ.
നിർത്തേ.
മലയാളം പറയുന്നത്
ആ, തുറന്ന.
ഗൈസ് എങ്ങോട്ടേക്കാണ്?
ഗൈസ്, ഞങ്ങൾ പയ്യ വിളിച്ചാൽ ബീച്ചിൽ പോവാണ് ഗൈസ്.
എനിക്ക് അയച്ചു തരണമെങ്കിൽ കയ്യൂലെടുക്കും. ഗൈസ്, ഞങ്ങളിവിടെ അടു ഞങ്ങളിവിടെ അടുത്തുള്ളൊരു ബീച്ചിൽ പോവുകയാണ്.
ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടാണ്.
അപ്പൊ പിന്നെന്താ,
പിന്നെന്താ വേറെന്താ?
വേറെന്താ വേറെന്താ?
അങ്ങനെ ഇതാ ബീച്ചിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ അവിടെ നിന്ന് സിപ്പപ്പും കപ്പ വറുത്തതൊക്കെ വാങ്ങിട്ടോ.
വലിയ പുര എന്നറിയപ്പെടുന്ന ഒരു ക്ഷേത്രമാണിത്.
ഫ്രണ്ടിലോട്ട് പറ. എന്താ
ഇത് വലിയ പുര ക്ഷേത്രം.
ക്ഷേത്രം?
ആ കുറുമ്പ ക്ഷേത്രത്തിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇത് വരുന്നത്.
അടിപൊളി
ഇപ്പുറത്ത് രണ്ട്
കടലാണ് കേട്ടോ. കടലിന്റെ അപ്പുറത്താണ്. അപ്പുറത്താണ്.
ഈ അമ്പലത്തിൻ്റെ സൈഡിൽ കൂടിയാണ് കേട്ടോ കടലിലേക്ക് പോണത്. ഞാൻ പറഞ്ഞ തെറ്റിപ്പോയതാണ്, കടലിൻ്റെ അപ്പുറത്താണ് ആണെന്നാണ് പറഞ്ഞത്, സോറി, കടലിൻ്റെ ഇപ്പുറത്താണ്. നല്ലൊരു അമ്പലം കേട്ടോ, ഭയങ്കര ഒരു ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. കടലിനെ ഫേസ് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ അവൾ നേരത്തെ ഒരു അമ്പലത്തിൻ്റെ പേര് പറഞ്ഞില്ല, അത് വരുന്ന വഴിക്കായിരുന്നു, അത് ഞാൻ വീഡിയോ എടുത്തില്ല, മറന്നുപോയി.
ഇത് ശരിക്കും വീടാ.
അപ്പോൾ ആ വീ ആ അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ സമയത്ത് ഇവിടെ നിന്നാണല്ലേ വരവ് പോവുക. അങ്ങനെയൊക്കെ അവളിങ്ങനെ കുറച്ച് ക്ലാസ്സെല്ലാം എടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ തോണി കണ്ടു, കടൽ കണ്ടു. നട്ട വെയിലത്താണ് പോകുന്നത്, ഉച്ചയ്ക്ക് നട്ടുച്ചയ്ക്കാണ് പോകുന്നത്. കാണുന്നവര് വിചാരിക്കും ഞങ്ങൾക്ക് വട്ടാന്ന്, പക്ഷേ ഒരു രസം, എന്തെങ്കിലും ഒരു എൻ്റർടൈൻമെൻറ്റ് വേണ്ടേ. വൈകിട്ട് പോകാമെന്നുണ്ടെങ്കിൽ സൺസെറ്റെല്ലാം കാണണമെന്നുണ്ട്, പക്ഷേങ്കിൽ നേരം വൈകും വീട്ടിലെത്തുമ്പോൾ. അതുകൊണ്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് തന്നെ കടൽ കാണാൻ വേണ്ടി പോയി. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. കടലിനറിയാലോ പ്രത്യേക ഭംഗിയാണല്ലോ.
നീ നോക്ക് വാർത്ത.
അങ്ങനെ ഇതാ കടലിന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നല്ല വെയിലായിരുന്നു കേട്ടോ, നല്ല നട്ട വെയിലായിരുന്നു. കുറേ നേരം വെള്ളത്തിൽ കളിച്ചിട്ടോ, അപ്പോൾ എൻ്റെ ഒക്കെ നനഞ്ഞ് കാലൊക്കെ ഫുള്ള് വെള്ളം ഒക്കെ ആയിരുന്നു കേട്ടോ. മണലായിരുന്നു. പിന്നെ വീട്ടിലേക്ക് പോകുമ്പോൾ ഞാൻ കുട ചൂടി, എനിക്ക് തലവേദന, വെയിൽ കൊണ്ടാൽ തലവേദന എടുക്കും, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോൾ പിന്നെ കുടയൊന്നുമില്ല, കുടയെല്ലാം എടുത്ത് വെച്ച് പിന്നെ ഫുൾ കളിയായിരുന്നു. അങ്ങനെ കുറേ കടലിൽ കളിച്ചിട്ട് പിന്നെയുള്ള നെക്സ്റ്റ് കലാപരിപാടിയാണ് വീഡിയോ എടുക്കൽ. വീഡിയോ റീൽസ് എടുക്കാൻ വേണ്ടിയിട്ടാണ്, പക്ഷേ ഞങ്ങൾക്കറിയില്ല, ആർക്കും വലിയ ഐഡിയ ഒന്നുമില്ല. എന്നാലും വലിയ എന്തോ അറിയും പോലെയുള്ള എക്സ്പ്രഷൻ ഇട്ടിട്ട് ഡയലോഗ് അടിക്കുന്നതാണ് കേട്ടോ. അച്ചാച്ചൻ ഇതിനൊക്കെ എന്താ വലിയ സമ്മതമൊന്നുമില്ലാണ്ട് അച്ചാച്ചൻ അങ്ങനെ സൈഡിൽ മാറി നിൽക്കുന്നുണ്ട്. മൂത്ത കട്ട സപ്പോർട്ടാണ് കേട്ടോ, മൂത്തയ്ക്ക് ഇഷ്ടമാണ് ഇങ്ങനത്തെ പരിപാടിയൊക്കെ. അങ്ങനെ ഞങ്ങളുടെ കൂടെ മൂത്തയും കൂടി ഞങ്ങൾ നാലാളും കൂടി ഇരുന്ന് മെയിനായിട്ട് കപ്പ വറുത്ത് തിന്നുന്നുണ്ട്. ഞാൻ ഓലും തിന്നുന്നുണ്ട് കേട്ടോ, ഞാനാണ് തിന്നുന്നത് കൂടുതൽ. പിന്നെ കുറേ കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഇരുന്ന് കാറ്റൊക്കെ കൊണ്ട് റീൽസെല്ലാം എടുത്ത് ചിലത് ശരിയാവും, ചിലത് ശരിയാവില്ല. ഞാൻ ചിലപ്പോൾ നന്നാവും, ചിലപ്പോൾ മൂത്ത നന്നാവില്ല, മൂത്ത നന്നാവും, ചിലപ്പോൾ ഞാൻ നന്നാവില്ല, അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇതാ ഭാര്യയും ഭർത്താവും കൂടി എന്തോ കിന്നരിക്കുകയാണ് കേട്ടോ. ഇതാണ് ഈ അമ്പലം, ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ കാണിച്ചു തന്നില്ലേ ആ അമ്പലമാണിത്. എനിക്കെന്തോ ഒരു ഭംഗിയുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. ഒരു പഴയ ഒരു എന്താ ഒരു വീട്, അത് ശരിക്കൊരു വീടാണ് കേട്ടോ. അമ്പലമോ വീടോ എന്തോ അങ്ങനെയാണ് പറയുന്നത്. അങ്ങനെ ഇതാ ഞങ്ങളുടെ സ്വന്തം ഫ്രെയിമിലേക്കാണ് പോകുന്നത്.
Hi, tata, bye bye, see you.
നല്ല ഫുഡാട്ടോ.
നല്ല ഫുഡ്,
ഒന്നും പറ.
നല്ല ഫുഡാണ് ഗൈസ്, ഇഷ്ടമായി.
അടിപൊളി അടിപൊളിയാ. മൂത്ത പറഞ്ഞോണ്ട് അടിപൊളിയാന്ന് പറ.
ഗൈസ്, ഇതെന്റെ അമ്മയാണ് ഗൈസ്.
ഞാൻ മീന് പിന്നെ കൊണ്ടുവന്ന്.
എന്റെ അച്ഛൻ അല്ല, അതറിയ യൂട്യൂബിൽ വരും. ചിപ്സ് എടുക്ക്.
നിങ്ങൾക്ക് വരാതല്ലേ മൂന്നെണ്ണത്തിനു.
ഞങ്ങളെ ഭ്രാന്തിലെ നിങ്ങളും പെടും. ഒന്നുകൂടി ഒന്നുകൂടി. ആ ജസ്റ്റ് മിസ്സായി പോയി വായിലിട്ടത്. ഓനാ എല്ല് കടിച്ചു പറിച്ചേനെ, അതങ്ങ് മിസ്സായി പോയി.
ചിക്കൻ അതല്ല ഇത്.
ഇത് ഇറച്ചി കിട്ടീനാ? ആ, ഇറച്ചി എനിക്ക് തോന്നുന്നു.
ഇങ്ങനെ നല്ലടാന്നല്ല.
ഗൈസ്, ഇത് എന്റെ ഫാമിലിയാണ് ഗൈസ്.
അമ്മ ഇത്രയും കാലം വേണ്ടി
ഇത് നിങ്ങൾ അപമാനിച്ചില്ല.
ഞാൻ പറയലില്ല അവളോട്, അവളോട് ഞാൻ പറയലില്ല.
നമ്മള്
പോയി ഇറങ്ങിക്ക.
കളിച്ച് നടക്കല്ലേ മക്കളെ. ഏടിയാ പോന്നേ?
ഇല്ല, ഞങ്ങൾ സെറ്റാ.
ഏ എന്ന് തീരുമാനാക്കില്ല.
പോകുന്നുണ്ടോ? കിട്ടുവാ.
ആ.
ഞായറാഴ്ച പോയി
ഓട്ടോ ശരിയാ.
ഓലെത്ര നേരെ കാത്തുക്കുന്ന ഈ അഞ്ച് പെണ്ണുങ്ങൾ.
ഇതൊക്കെ അതൊക്കെ ഉള്ളതല്ലേ പറഞ്ഞു.
ലാസ്റ്റ് ഞാൻ ഓരോരുത്തരും ട്രിപ്പ് അടിച്ചതാ.
ആള് പറഞ്ഞതെല്ലാം ഒരുക്കി വെച്ചിട്ടല്ലേ, ഒരുക്കി കട്ടിക്കല്ലേ.
ആ കാഴ്ച നമുക്ക് എടുക്കാൻ
അതെല്ലാം എടുത്തേക്ക്.
ഇനി വരുമ്പോഴേക്ക് എന്തെങ്കിലും ഒന്ന് അറിയണം. എപ്പഴാ വരിക?
ഇതിങ്ങനെ ടപ്പേ ടപ്പേന്നുണ്ടാകുന്ന കാര്യല്ലേ.
അതന്നെ വരുന്നു, ഓൺ the way. അതാണ്.
അങ്ങനെ ഇതാ ഞങ്ങൾ അവിടെ നിന്ന് എല്ലാവരോടും ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഇറങ്ങി കേട്ടോ. ഇനി നേരെ വീട്ടിലേക്കാണ് കുറ്റിയടിക്ക്. അപ്പോൾ വണ്ടിക്ക് വേണ്ടിയിട്ട് കാത്തുനിന്ന് അങ്ങനെ രണ്ട് ഓട്ടോയിലായിട്ട്, ഒരു ഓട്ടോയിൽ അഞ്ചാൾ കൊള്ളൂല എന്ന് പറഞ്ഞ് അങ്ങനെ രണ്ട് ഓട്ടോയിലായിട്ടാണ് കയറിയത്. ഞാനും അമ്മും ഈ വണ്ടിയിലും, അതാ ആ വണ്ടീൻ്റെ അകത്ത് അച്ചാച്ചനും മൂത്തയും മറ്റേ അമ്മും, രണ്ടും അമ്മമാരാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇന്നത്തെ സൺഡേ പോയതറിഞ്ഞില്ല. എല്ലാം അടിപൊളിയായിരുന്നു, നല്ല ദിവസമായിരുന്നു. രാവിലെ ഇറങ്ങി വൈകുന്നേരം വരെ. ഇപ്പോൾ സമയം ഒരു മൂന്ന് നാല് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ പയ്യോളി റെയിൽവേ ഗേറ്റിൻ്റെ അടുത്താണ്. അപ്പോൾ ട്രെയിന് പാസ് ചെയ്യുന്നുണ്ട്.
ഫോണടിക്കണ്ടല്ലോ വരാത്ത.
ഇത്രയേ ഉള്ളൂ.
അങ്ങനെ ഇതാ ചേട്ടൻ പയ്യോളി സ്റ്റാൻഡിൽ ഇറക്കി തന്നിട്ടുണ്ട്. പിന്നെ അവിടുന്ന് വേഗം ബസ് കിട്ടി കേട്ടോ. വേഗം തന്നെ പേരാമ്പ്ര എത്തി. പേരാമ്പ്രയിൽ നിന്ന് K S R T C ബസ്സിനാണ് കേട്ടോ തിരിച്ച് കുറ്റ്യാടിക്ക് പോയത്. K S R T C തിരക്കായിരുന്നു, പക്ഷേങ്കിൽ ബാക്കിൽ സീറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ
ഗായ്സ്, തലവേദന ഗായ്സ്.
അച്ചാച്ചൻ പാട്ട് പാടുന്നുണ്ട് ഗൈസ്.
അങ്ങനെ ഇതാ കുറ്റ്യാടി ബസ് എത്താനായപ്പോഴത്തേനും തന്നെ എല്ലാവരും ക്ഷീണം പിടിച്ചിട്ടുണ്ട് കേട്ടോ. ബസ്സിൽ യാത്ര ചെയ്തിട്ടുള്ളൊരു ക്ഷീണമായിരുന്നു. അങ്ങനെ കുറ്റ്യാടി എത്തി. അമ്മ വടിയത്തേക്കാണ് പോകുന്നത്, അവളുടെ വീട്ടിലേക്ക്. അപ്പോൾ അവളോട് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങളും ഇറങ്ങി. ഞങ്ങളിതാ വീട്ടിലേക്ക് പോവാണ്. അമ്മുവും മൂത്തയും അച്ചാച്ചനും അവരുടെ വീട്ടിലേക്ക്, ഞാൻ എൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.